ഇപ്പോൾ സമയം നാലേ മുക്കാൽ കഴിഞ്ഞു. ഭക്ഷണം കഴിക്കുമ്പോഴത്തേക്ക് അഞ്ച് മണിയാകും. ഇനിയും രാത്രികൾ വിശക്കുകയാണെങ്കിൽ ഒരു ഒരു പഴ ഫ്രൂട്ട്സ് എന്തെങ്കിലും പഴമോ അല്ലെങ്കിൽ ഒരു ഒരു കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ ഒക്കെ കുടിച്ചാലും നമുക്ക് മതി. നമുക്ക് ഫാസ്റ്റിംഗ് ആണെന്ന് തോന്നുമ്പോൾ വിശപ്പുണ്ടെങ്കിൽ നമ്മൾ കൺട്രോൾ ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്യണം. അതാണ് ഫാസ്റ്റിങ്ങിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഭക്ഷണം കഴിക്കട്ടെ. ഇനിയും ഭക്ഷണം കഴിക്കേണ്ടത് നാളെ രാവിലെ ഒൻപത് മണിക്കാണ്. അപ്പോൾ പതിനഞ്ച് പതിനാറ് മണിക്കൂറോളമാകും. ഇതിനകത്ത് വെള്ളം കുടിക്കാം, കട്ടൻ കാപ്പിയോ കട്ടൻ അതൊക്കെ കഴിക്കാം. ഇത്രയും കറി എടുത്തിട്ടുണ്ട് ഈ ഒരു ബൗളിൽ, ഇത്രയും അത് മതിയാവും. ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. ഇപ്പം വെജിറ്റബിൾ ക്യാരറ്റോ ബീൻസ് മറ്റെന്തെങ്കിലും ഗ്രീൻ പീസോ ഒക്കെ ചേർത്തിന് കുറച്ചുകൂടെ നല്ലതായിരുന്നു. പക്ഷേ അതൊന്നും സ്റ്റോക്കില്ലാത്ത ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ഇത് മതിയെന്ന് വെക്കാം. ഓരോ ദിവസം വേണമല്ലോ ഓരോ ഐറ്റംസ്. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം നാളെ രാവിലെ. കറി സെറ്റായിട്ടുണ്ട്. അഞ്ച് മണിയാകുമ്പോഴേക്കും, ഇപ്പോൾ നാലേ മുക്കാൽ കഴിഞ്ഞു, അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് ചപ്പാത്തിയും അതേപോലെ അല്പം കറിയും കൂടെ കഴിക്കാം. കഴിച്ചിട്ട് ചർച്ചിലോട്ട് പോവുകയാണ്. അവിടെ പള്ളിയിൽ കൺവെൻഷനാണ്. അതിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് ആറ് മുതൽ എട്ടര വരെയാണ്. അപ്പം അതിനു മുമ്പ് അല്പം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വരുമ്പോഴത്തേക്കും ഒരുപാട് താമസിക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഭക്ഷണം കഴിച്ചതാണ്. അത് പിന്നെ നാല് മണിക്ക് ഒരു ഒരു കട്ടൻ കാപ്പി മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് കഴിക്കട്ടെ. ഇന്ന് വൈകിട്ടത്തെ ഭക്ഷണം ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. അപ്പം ചപ്പാത്തിയുടെ മാവൊക്കെയും കുഴച്ച് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചു. ഇനി പരത്തി ചുടണം. ഇത് ചേരുന്നൊരു ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. ഒരു സവാള, ഒരു ചെറിയ സവാള, ഒരു സവാള, ഒരു പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഒരു ടേബിൾ സ്പൂൺ എണ്ണയിൽ ഇതൊക്കെ വഴറ്റിയിട്ട് നമുക്ക് തക്കാളിയും പൊടികളും ചേർക്കാം.
ഇഞ്ചി മാത്രം ഒരല്പം ബ്രൗൺ ആകണം. ബാക്കി ഒക്കെ വെന്ത് കഴിയുമ്പോഴത്തേക്ക് കറിയുമായിട്ട് യോജിച്ചിരിക്കും. ഇതിലേക്ക് ഒരു തക്കാളി, പൊടികളായിട്ട് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, ഒരല്പം ഗരം മസാല, ഇത്രയുമാണ് ചേർത്തിരിക്കുന്നത്. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് വഴറ്റാം. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് കട്ടി വെച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം രണ്ട് നല്ല വലിയ ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു, കാൽ കിലോയിൽ കൂടുതലുണ്ട്. അത്രയും ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ചെറിയ പീസാക്കിയത് അതും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് വേകണമല്ലോ. ഏറ്റവും ഒടുവിൽ കറിവേപ്പിലയും അല്പം ചുവന്നുള്ളിയും കൂടെ ചേർത്ത് നമുക്ക് കടുക് വറുത്തിടാം. ഇത് പ്രഷർ കുക്കർ അടച്ച് നമുക്ക് വേവിക്കാം. വെയിറ്റ് ഇടാൻ വേകട്ടെ. ഹൈ ഫയറിലെ ഒരു രണ്ട് വിസിലും പിന്നെ ഒരു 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 മൂന്നാല് വിസിൽ ലോ ഫയറിലും എങ്കിലേ ഉരുളക്കിഴങ്ങ് ശരിക്കും വെന്തും നല്ല യോജിച്ച് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പം ഹൈ ഫയറിലിരിക്കട്ടെ, ഫസ്റ്റ് വിസിൽ വരട്ടെ. അത് കഴിഞ്ഞിട്ട് തീ കുറച്ച് വേവിക്കാം. ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നും പരത്തുന്നു. ഇനി ഒരെണ്ണം പരത്താനുണ്ട്, അല്ല രണ്ടെണ്ണം പരത്താനുണ്ട്. ഇത് ചുട്ട ചപ്പാത്തി. അങ്ങനെ ചപ്പാത്തിയുടെ ചുടലുമൊക്കെ ഇപ്പോൾ തീരും. ഏറ്റവും ലാസ്റ്റത്തെ വിസിലും കൂടെ വന്നു കഴിഞ്ഞാൽ ടൈമാകും. ബാക്കി ചപ്പാത്തിയും കൂടെ പരത്തിയെടുക്കട്ടെ, പരത്തി ചുട്ടെടുക്കട്ടെ.